2023-24 സാമ്പത്തിക വർഷത്തിൽ സർവകാല റെക്കോർഡാണ് ഇന്ത്യ കയറ്റുമതിയുടെ കാര്യത്തിൽ നേടിയിട്ടുള്ളത്. ഇന്ത്യ ആകെ കയറ്റുമതി ചെയ്തത് 778 ബില്യൺ അമേരിക്കൻ ഡോളറാണ്. ലോകത്തെ ഏറ്റവും കൂടുതൽ എക്സ്പോർട്ടിംഗ് നടത്തുന്ന രാജ്യങ്ങളുടെ പട്ടികയിൽ ഇന്ത്യ 10-ാം സ്ഥാനത്തെത്തി എന്നുള്ളതും വലിയ നേട്ടമായി. കഴിഞ്ഞ കുറച്ചു നാളായിട്ട് ഒരു വാർത്ത പുറത്തു വരുന്നുണ്ട്. അതായത് ചൈനയുടെ സാമ്പത്തിക രംഗം വലിയ പ്രതിസന്ധി നേരിടുകയാണ്. റിയൽ എസ്റ്റേറ്റ് രംഗമൊക്കെ തകരുകയാണ്. അതോടൊപ്പം തന്നെ കയറ്റുമതിയിൽ ഗണ്യമായ കുറവ് ചൈന നേരിടുന്നുണ്ട് എന്നുള്ളതാണ്. ഒരുപാട് കണ്ടെയ്നറുകൾ ചൈനയിൽ കെട്ടിക്കിടക്കുകയാണ്. ഒരുപാട് ഉൽപ്പന്നങ്ങൾ ചൈനയിൽ ഇപ്പോഴും വിറ്റഴിക്കാതെ കുന്നുകൂടി കിടക്കുകയാണ്. കാരണം ചൈനയിലെ ഫാക്ടറികളെ കുറിച്ചൊക്കെ നിങ്ങൾ വീഡിയോ കണ്ടിട്ടുണ്ടാവും. അതായത് ഏക്കർ കണക്കിന് സ്ഥലത്ത് കിലോമീറ്ററുകളോളം നീളത്തിലുള്ള വലിയ ഫാക്ടറികൾ ചൈനയിലുണ്ട്. അവിടെയൊക്കെ ദിവസവും പ്രൊഡക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ലോകത്തിന്റെ ഫാക്ടറി എന്നാണ് ചൈന അറിയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ചൈന അത്രത്തോളം ഫാക്ടറികളും അതിനുള്ള സംവിധാനങ്ങളും അവിടെ ഒരുക്കിയിട്ടുണ്ട്. ചൈനക്കാർ അവിടെയാണ് ജോലി ചെയ്യുന്നത്. അപ്പോൾ ഉൽപ്പാദിപ്പിക്കുന്ന ഈ പ്രോഡക്റ്റുകൾ വാങ്ങാൻ ആവശ്യക്കാരില്ലാതെ വന്നാലോ ഉൽപ്പാദനം ഒട്ടും നിർത്താനും പറ്റില്ല. ഒരു ദിവസം പ്രൊഡക്ഷൻ നിർത്തിവെച്ചാൽ വലിയ നഷ്ടമാണ് കമ്പനികൾക്കുണ്ടാവുന്നത്. അപ്പോൾ പ്രൊഡക്ഷൻ നടന്നുകൊണ്ടേയിരിക്കും. എന്നാൽ ഇത് വാങ്ങാൻ ആവശ്യക്കാരില്ലാതെ വരുമ്പോൾ ഇത് കുന്നുകൂടിക്കൊണ്ടുമിരിക്കും. ചൈന ആവശ്യക്കാരെ തേടി നടക്കുകയാണ്. യൂറോപ്യൻ യൂണിയൻ ആണെങ്കിൽ ഇപ്പോൾ ചൈനയോട് മുഖം തിരിഞ്ഞ് നിൽക്കുകയാണ്. ചൈന കാരണം, ചൈനീസ് കമ്പനികൾ കാരണം യൂറോപ്പിന് വളരാൻ കഴിയുന്നില്ല എന്നുള്ള ഒരു വിലയിരുത്തൽ അവിടെയുണ്ട്. ചൈനയുമായിട്ടുള്ള വ്യാപാര ബന്ധം കൊണ്ട് ചൈനയാണ് ലാഭം ഉണ്ടാക്കുന്നതെന്നും യൂറോപ്പിന് കാര്യമായ ലാഭമൊന്നും ഇല്ല എന്നും എന്ന് മാത്രമല്ല അവരുടെ പല കമ്പനികളും പൂട്ടിപ്പോകുന്നതിന്റെ കാരണം ചൈനയാണെന്നുമുള്ള വിലയിരുത്തൽ അവർക്കുണ്ട്. സ്വാഭാവികമായിട്ട് പല വികസിത രാജ്യങ്ങളുമായിട്ടുള്ള ബന്ധത്തിൽ ചൈനയ്ക്ക് വിള്ളൽ വീണിട്ടുണ്ട്. അമേരിക്കയും അങ്ങനെ തന്നെയാണ്. ചൈനയുമായിട്ടുള്ള വ്യാപാര ബന്ധത്തിൽ വലിയ കുറവ് വരുത്താൻ അവർ ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കൂടുതൽ രാജ്യങ്ങളുമായിട്ട് വ്യാപാര ബന്ധം മെച്ചപ്പെടുത്താനുള്ള ശ്രമം US നടത്തി വരികയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ത്യയുമായിട്ടുള്ള ബന്ധവും മെച്ചപ്പെടുത്തുന്നത്. ഇനി ചില കണക്കുകൾ ഇവിടെ കാണിക്കാം. ചൈനയുടെ ഏറ്റവും വലിയ വ്യാപാര പങ്കാളികൾ ആരെന്ന് നോക്കിയാൽ ഒന്നാമത് നമുക്ക് കാണാൻ പറ്റുന്നത് ആസിയാൻ രാജ്യങ്ങളാണ്. ആസിയാൻ രാജ്യങ്ങൾ ഏതാണ്ട് 911 ബില്യൺ അമേരിക്കൻ ഡോളറിന്റെ വ്യാപാരമാണ് ചൈനയുമായി നടത്തുന്നത്. രണ്ടാമത് യൂറോപ്യൻ യൂണിയനാണ്. 783 ബില്യൺ അമേരിക്കൻ ഡോളറിന്റെ വ്യാപാരം ചൈനയുമായി നടത്തുന്നുണ്ട്. ഈ രണ്ട് വ്യാപാരത്തിലും എടുത്തു നോക്കിയാൽ ട്രേഡ് ബാലൻസ് കാണാൻ സാധിക്കും. നേട്ടമുണ്ടാക്കുന്നത് അത്രയും ചൈനയാണ്. മൂന്നാമത് യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ആണ്. 664 ബില്യൺ അമേരിക്കൻ ഡോളറിന്റെ ട്രേഡ് ചൈനയുമായി നടത്തുന്നുണ്ട്. അതിലും ലാഭം കൊയ്യുന്നത് അമേരിക്കയാണ്. 336.1 ബില്യൺ അമേരിക്കൻ ഡോളറിന്റെ ട്രേഡ് ബാലൻസ് ആണ് കാണുന്നത്. അതായത് ചൈനയിലേക്ക് അമേരിക്ക കയറ്റുമതി ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ ചൈനയിൽ നിന്ന് അമേരിക്ക ഇറക്കുമതിയാണ് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ചൈനയുമായിട്ടുള്ള ഡീലിൽ അമേരിക്ക ഒട്ടും സാറ്റിസ്ഫൈഡ് ആയിരിക്കില്ലല്ലോ. അങ്ങനെ നമ്മൾ നോക്കുമ്പോൾ ഇന്ത്യ 13-ാം സ്ഥാനത്തേ ഉള്ളൂ. ഇന്ത്യ ചൈനയിലേക്ക് കയറ്റുമതി ചെയ്യുന്നുണ്ടെങ്കിലും അത് വളരെ കുറച്ചേ ഉള്ളൂ. നമ്മളും ഇറക്കുമതി തന്നെയാണ് കൂടുതൽ ചെയ്യുന്നത്. പക്ഷെ 99.1 ബില്യൺ അമേരിക്കൻ ഡോളർ മാത്രമാണ് ട്രേഡ് ബാലൻസ് വരുന്നത്. അത് കുറവാണെന്നല്ല, പക്ഷേ 145 കോടി ജനങ്ങളുള്ള രാജ്യത്ത് ഉൽപ്പന്നങ്ങളുടെ ആവശ്യകത വളരെ കൂടുതലുമാണ്, വലിയ വിപണിയുമാണ്. പക്ഷെ ചൈനയ്ക്ക് വേണ്ട വിധത്തിൽ അതൊന്നും ഇന്ത്യയിൽ വിറ്റഴിക്കാൻ പറ്റുന്നില്ല. ഇന്ത്യൻ ഗവൺമെന്റുമായിട്ടുള്ള ബന്ധം മോശമായത് തന്നെയാണ് കാരണം.
ഇക്കഴിഞ്ഞ 2024 തെരഞ്ഞെടുപ്പിൽ ഒരു ഭരണമാറ്റം ഉണ്ടാകുമോ എന്ന് അവർ ആഗ്രഹിച്ചിട്ടുണ്ട്. അവരുടെ നയതന്ത്ര ഉദ്യോഗസ്ഥരടക്കം ചില പ്രതിപക്ഷ നേതാക്കളെ കണ്ടതൊക്കെ വലിയ വാർത്തയായിരുന്നു. അപ്പൊ എന്തായാലും ചൈന ആഗ്രഹിച്ചിരുന്നു ഒരു ഭരണമാറ്റം ഉണ്ടാവുകയാണെങ്കിൽ ഇന്ത്യയുമായിട്ടുള്ള വ്യാപാരം ഇരട്ടിപ്പിക്കാം, അല്ലെങ്കിൽ ഇപ്പോഴുള്ളതിനേക്കാൾ കൂടുതൽ വർദ്ധിപ്പിക്കാം, ഇന്ത്യയുമായിട്ടുള്ള ബന്ധം മെച്ചപ്പെടുത്താമെന്നൊക്കെ. പക്ഷെ വീണ്ടും modi അധികാരത്തിൽ വന്നതോടെ ഇനിയുമുണ്ട് 5 വർഷം modiക്ക് ഭരണകാലം. അതുകൊണ്ട് തന്നെ modiയുമായിട്ടുള്ള ബന്ധം മെച്ചപ്പെടുത്താൻ, അതിലൂടെ ഇന്ത്യയുമായിട്ടുള്ള ബന്ധം മെച്ചപ്പെടുത്താൻ ചൈനീസ് ഭരണകൂടം നിർബന്ധിതരായിരിക്കുന്നു എന്ന് തന്നെയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ വരുന്ന വാർത്തകളും ഗ്ലോബൽ ടൈംസ് പോലെയുള്ള ചൈനയുടെ മുഖപത്രത്തിൽ വരുന്ന വാർത്തകളും വായിക്കുമ്പോൾ മനസ്സിലാവുന്നത്. ഇന്ത്യയെ പോലെ ഒരു പൊട്ടൻഷ്യൽ പവറുമായി പിണങ്ങി മുന്നോട്ട് പോകുന്നത് ചൈനയ്ക്ക് ഗുണമല്ല എന്നുള്ളൊരു വിലയിരുത്തൽ അവർക്കിടയിൽ തന്നെയുണ്ട്. ഇന്ത്യ ചൈനയുമായി പിണങ്ങിയത് അവസരമാക്കി മാറ്റി അമേരിക്കയും വെസ്റ്റേൺ രാജ്യങ്ങളുമായിട്ടുള്ള ബന്ധം ഓരോ ദിവസം കഴിയുന്തോറും മെച്ചപ്പെടുത്തുകയാണ്. ചൈനയുടെ വ്യാപാരം കുറയുമ്പോൾ ഇടിയുന്ന സമയത്ത് ഇന്ത്യ വ്യാപാര രംഗത്ത് മുന്നേറുകയാണ്. ഈ വരുന്ന സാമ്പത്തിക വർഷത്തിൽ ഏകദേശം ഏപ്രിൽ മാസത്തെ കണക്കുകൾ പരിശോധിച്ചാൽ തന്നെ ഇന്ത്യയുടെ കയറ്റുമതി 6.8% വർദ്ധിച്ചിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ 2024-25 സാമ്പത്തിക വർഷത്തിൽ ഇന്ത്യ 1 ട്രില്യൺ അമേരിക്കൻ ഡോളറിന്റെ വ്യാപാരം നടത്താനുള്ള സാധ്യത കാണുന്നുണ്ട്. ഇത് ചൈനയ്ക്ക് ചെറിയ ആശങ്കയൊന്നുമല്ല ഉണ്ടാക്കുന്നത്. ലോകത്തെ ആദ്യ 5 കയറ്റുമതി ചെയ്യുന്ന രാജ്യങ്ങളുടെ പട്ടികയിൽ ഇന്ത്യ ഇടം പിടിക്കുന്നത് ചൈനയ്ക്കുള്ള വലിയ ഭീഷണിയാണെന്ന് അവർ കാണുന്നുണ്ട്. ഇന്ത്യയോട് പിണങ്ങിപ്പോകുന്നതിന് പകരം ഇന്ത്യയെ ഒപ്പം നിർത്തി സുഹൃത്തായി മുന്നോട്ട് പോകുന്നതാണ് നല്ലത് എന്ന വിലയിരുത്തൽ ചൈനീസ് നേതാക്കൾക്കുണ്ടെങ്കിലും ഇന്ത്യൻ ഗവൺമെന്റ്, വിശേഷിച്ച് modi, ഒട്ടും വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറല്ലെന്ന് മാത്രമല്ല വഴങ്ങി കൊടുക്കുന്നുമില്ല. എന്നാൽ ഇന്ത്യയുടെ മുന്നിൽ ഇന്ത്യയുടെ താല്പര്യങ്ങൾക്ക് സമ്മതിച്ച് ഏതെങ്കിലും തരത്തിലുള്ള വിട്ടുവീഴ്ചകൾക്ക് തയ്യാറായാൽ അത് ആഗോള തലത്തിൽ ക്ഷീണമാകുമോ എന്നും അവർ ഭയക്കുന്നുണ്ട്. ലോകശക്തിയാകാൻ തയ്യാറെടുക്കുന്ന ചൈനയ്ക്ക് ഇന്ത്യയുടെ മുന്നിൽ തോറ്റുകൊടുക്കുക എന്ന് പറയുന്നത് ചിന്തിക്കാൻ പോലും പറ്റില്ല. ഇന്ത്യയുടെ ആവശ്യങ്ങൾക്ക് വഴങ്ങുകയാണെങ്കിൽ ഇന്ത്യ വീണ്ടും പഴയപടി സൗഹൃദം തുടരുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ആവശ്യം മറ്റൊന്നുമല്ല, അതിർത്തിയിലെ പ്രശ്നങ്ങൾ തന്നെയാണ്. എന്നാൽ അത്തരത്തിൽ ഇന്ത്യയുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് വഴങ്ങിക്കൊടുത്താൽ അത് വലിയ ശക്തി എന്ന ചൈനയുടെ പേരിന് കളങ്കമായാലോ എന്നവർ ഭയക്കുന്നു. മാത്രമല്ല, ഗാൽവാനിലടക്കം ഇന്ത്യയുമായി ഉണ്ടായ തിരിച്ചടിയും അവരുടെ മുന്നിലുണ്ട്. ഏതെങ്കിലും തരത്തിലൊരു ഭരണമാറ്റം ഉണ്ടായിരുന്നുവെങ്കിൽ കാര്യങ്ങൾ എളുപ്പമായിരുന്നുവെന്ന് ചൈന കണക്കുകൂട്ടിയിട്ടുണ്ടാകാം. അതുകൊണ്ട് തന്നെയാണ് പഠിച്ച പണി 18 അവർ നോക്കിയത്. പക്ഷേ ഒന്നും വിജയിച്ചില്ല എന്ന് മാത്രമല്ല, മൂന്നാം modi സർക്കാർ ഇന്നലെ വീണ്ടും അധികാരത്തിലേറുകയും ചെയ്തു. ഇനി ഈഗോ എന്നും കാണിച്ചിട്ട് കാര്യമില്ല എന്നൊരു പക്ഷേ ചൈനയ്ക്കും തോന്നാനുള്ള സാധ്യതയുണ്ട്. ഇന്ത്യയുമായുള്ള ബന്ധം മെച്ചപ്പെടുത്താനും പരസ്പരം സഹകരിച്ച് മുന്നോട്ട് പോകാനും നിർബന്ധിതരായിരിക്കുകയാണ് ഇപ്പോൾ ചൈനീസ് ഭരണകൂടം. ഇല്ലെങ്കിൽ ഇന്ത്യ അമേരിക്ക, ഇന്ത്യ യൂറോപ്പ് ബന്ധം കൂടുതൽ ശക്തമാകുമെന്ന് അവർക്കറിയാം. അത് ഒട്ടും ചൈനയ്ക്ക് ഗുണം ചെയ്യില്ല എന്നും നന്നായി തന്നെ അറിയാം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.